നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ഒരു വായനയാണ് നമ്മൾ ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്നത് ഈ വ്യക്തിയുടെ കണ്ണാടിയായിട്ടാണ് നിങ്ങളെ ഈ പേഴ്സൺ മനസ്സിൽ സങ്കല്പിക്കുന്നത്. ഈ വ്യക്തി ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഈ വ്യക്തിയുടെ പ്രതിബിംബത്തെ തന്നെയായിരിക്കും കാണാൻ കഴിയുന്നത് എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ എങ്ങനെയാണോ എല്ലാ കാര്യങ്ങൾ കൊണ്ടും അതുപോലെ തന്നെയാണ് നിങ്ങളുടെ സ്വഭാവവും ആയിട്ട് നിങ്ങളുടെ സ്വഭാവവും ഈ വ്യക്തിയുടെ സ്വഭാവവും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഒരേപോലെയാണ് എന്നുള്ള ഒരു പ്രതിനിധിയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി ഇപ്പോൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും നിങ്ങളും ഈ വ്യക്തിയുമായി ഒരുപാട് കാര്യങ്ങളിൽ സാദൃശ്യമുണ്ട്. സ്വഭാവത്തിന്റെ കാര്യമാണെങ്കിലും സംസാരമാണെങ്കിലും വിശ്വാസം എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊണ്ടുവന്നിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ഈ വ്യക്തിക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാകാത്ത ഒരു വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്ന സന്തോഷങ്ങളായാലും ദുഃഖങ്ങളായാലും എല്ലാം തന്നെ വളരെ കൃത്യമായും വ്യക്തമായും അറിയുവാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. ഈ വ്യക്തിയെ മനസ്സ് തുറന്ന് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ബഹുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. ഈ വ്യക്തിക്ക് അതുകൊണ്ട് എപ്പോഴും നിങ്ങളോട് ഒരു ബഹുമാനം തന്നെയാണ്, കടപ്പാടുണ്ട്, ആദരവാണ്. അതുമാത്രമല്ല, ഈ വ്യക്തിയുടെ സ്വഭാവവുമായി നിങ്ങൾക്ക് ഒരുപാട് സാദൃശ്യമുണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരേ രീതിയിലുള്ള ജീവിതത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപോലെ തന്നെയാണ്. ഒരുപക്ഷെ ചെറുപ്പത്തിലെ അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹം ലഭിച്ചിട്ടില്ലായിരിക്കാം. ആരുടെയും കരുതലും സ്നേഹവും ഒന്നും തന്നെ ഇല്ലാതെ വളരെയധികം വളരെയധികം വിഷമിച്ചായിരിക്കാം നിങ്ങൾ രണ്ടുപേരും ചെറുപ്പത്തിൽ തന്നെ ജീവിച്ചിട്ടുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടിക്കാലം മുതൽ തൊട്ട് നോക്കുകയാണെങ്കിൽ ഒരേപോലെയുള്ള ജീവിത രീതികളാണ് നിങ്ങൾ രണ്ടുപേരും അനുഭവിച്ചിട്ടുള്ളത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ താഴ്മയോടുകൂടി നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നു. അതിനുശേഷം ആ താഴ്മ മറ്റുള്ളവർ മുതലെടുത്തുകൊണ്ട് നിങ്ങളെ രണ്ടുപേരെ ദ്രോഹിച്ചു എന്നാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരുടെയും അവസ്ഥകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തപ്പോഴാണ്, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും നിങ്ങളുടെ വിഷമങ്ങളൊക്കെ ഷെയർ ചെയ്തപ്പോഴാണ് നിങ്ങളുടെ ജീവിതം ഏകദേശം ഒരുപോലെയാണ് എന്നുള്ള സത്യം നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധത്തിലൂടെ മാത്രമാണ്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കളഞ്ഞു പോയ ഒരു വ്യക്തിയെ പോലെയാണ് നിങ്ങൾ ജീവിച്ചിരുന്നത്. ഈ പേഴ്സന്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവരും ചുറ്റിനും എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പോലും ഒന്നുമില്ലാത്തവനെ പോലെ അല്ലെങ്കിൽ ഒന്നുമില്ലാത്തവളെ പോലെയാണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എവിടേക്കും സമ്പൂർണത ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു പരിപൂർണത ഇല്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു ജീവിതം ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷേ അത് അത്രയും അങ്ങോട്ട് വിജയിച്ചിട്ടില്ലായിരിക്കാം. എന്തുകൊണ്ടോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഒട്ടും തന്നെ നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ പല കാര്യങ്ങളിലും പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. ഏകദേശം നിങ്ങളുടെ വിജയവും പരാജയങ്ങളും എല്ലാം തന്നെ ഒരേപോലെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് എന്നെ ഒരിക്കലും ഉപേക്ഷിച്ച് പോകരുതേ എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ആ ഒരു കാര്യം പറയാൻ മാത്രമേ ഈ വ്യക്തിക്കുള്ളൂ. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വാക്യവും. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ വ്യക്തിയെ വിട്ടു പിരിഞ്ഞു പോവുക എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് സ്വന്തം അമ്മയെ നഷ്ടപ്പെടുത്തപ്പെടുന്നതിന് തുല്യമാണ്. കാരണം എല്ലാവരിൽ നിന്നുമുള്ള സ്നേഹം ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും ഇതിനോടകം ലഭിച്ചു കഴിഞ്ഞു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ്. നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതും ശ്രമിക്കുന്നതും. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനുകൾ ഒക്കെ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ വാക്ക് തർക്കമോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അതൊന്നും തന്നെ ഈ വ്യക്തി കാര്യമാക്കി എടുക്കുന്നില്ല. കാരണം എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ പോലും അതിനെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സത്യസന്ധമായിട്ട് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കണ്ടിടത്തോളം നിങ്ങളാണ് ഏറ്റവും വലിയ സത്യസന്ധമായ വ്യക്തി. ആ സത്യത്തിൽ ഇപ്പോഴും നിങ്ങൾ ഉറച്ചു നിൽക്കുന്നവരായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ തന്നെ ഒരുപാട് സൗഹൃദങ്ങളോ വ്യക്തിത്വങ്ങളോ ഇല്ല. സത്യം തുറന്നു പറയുന്നതിനാൽ മറ്റുള്ളവരുടെ മുന്നിൽ ഒറ്റപ്പെട്ടു പോവുകയും അല്ലെങ്കിൽ താഴ്ത്തപ്പെട്ടു പോവുകയും ചെയ്യാറാണ് പതിവ്. ഇവിടെ ഒരു പുതിയ മാറ്റം ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. അത് നിങ്ങളുമൊത്ത് ആഘോഷിക്കുവാനും പങ്കുവെക്കാനുമാണ് ഇഷ്ടപ്പെടുന്നത്.
ഈ വ്യക്തി ഒരുപക്ഷെ ദൂരസ്ഥലത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ, ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുമായില്ല നിങ്ങളുമായുള്ള സ്ഥലത്തേക്ക് വരുവാനും നിങ്ങളുമായി കൂടിച്ചേർന്ന് ജീവിക്കാനുമാണ് താല്പര്യപ്പെടുന്നത്. കാരണം ഈ വ്യക്തി ഇപ്പോൾ നയിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതം വളരെയധികം മടുപ്പും വിരസതയും നിറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റത്തിന് തയ്യാറാകണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടെയാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ കാര്യത്തിന് മാത്രമേ ഈ വ്യക്തിക്ക് നിർബന്ധമുള്ളൂ. ഈ വ്യക്തി ഈ ഭൂമിയിൽ എവിടെ പോയാലും കൂടെ നിങ്ങളും കൂടി വേണം. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്തത്രയും ഒരു നാണിച്ചു നിൽക്കുകയാണ് ഈ പേഴ്സൺ. ഒരു പക്ഷെ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള വിഡ്ഢിത്തരമോ തെറ്റുകുറ്റങ്ങളോ കൊണ്ടായിരിക്കാം ഈ വ്യക്തിക്ക് അത്രയും അങ്ങോട്ട് പോസിറ്റീവായി നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുവാൻ സാധിക്കുന്നില്ല. ഒരുപക്ഷെ ഈ വ്യക്തി നട്ടലില്ലാത്ത ഒരു വ്യക്തിയെ പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും പേടിച്ചായാലും ഭയപ്പെട്ടായാലും നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുവാൻ തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ബാലൻസ് കൊണ്ടുവരുന്നതോടുകൂടി ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമായി ഒരുമിച്ചുള്ള ഒരു ജീവിതം തന്നെയാണ്. അതിന് സാധിക്കുമോ ഇല്ലയോ, സാധിക്കാൻ പറ്റുന്ന വിധത്തിലാണോ ഈ പേഴ്സന്റെ ജീവിതം എന്നൊന്നും ഈ വ്യക്തിക്ക് അറിയില്ല. അതിനെക്കുറിച്ചൊന്നും പരിപൂർണമായി ചിന്തിക്കുന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളുമായി ഒരുമിച്ചുള്ള ജീവിതം ഈ വ്യക്തി സ്വപ്നം കാണുന്നു. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റു പലവരോടും വളരെയധികം ദേഷ്യവും കോപവും വന്നുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അടുത്ത സുഹൃത്തുക്കളോടോ കൊളീഗ്സിനോടോ സഹപ്രവർത്തകരോടോ ഒക്കെ ആയിരിക്കാം ഈ വ്യക്തിയുടെ ദേഷ്യം, വിദ്വേഷം അതെല്ലാം തന്നെ മറ്റുള്ളവരുടെ അടുത്ത് പ്രകടിപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതായപ്പോഴാണ് ഈ വ്യക്തിയുടെ പോസിറ്റീവ് എനർജി എത്രമാത്രം പ്രാധാന്യപ്പെട്ടതായിരുന്നുവെന്നും ആ പോസിറ്റീവ് എനർജി എവിടെ നിന്നാണ് വന്നതെന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. ഒരു ഇന്ധനമില്ലാതെ ഓടുന്ന അല്ലെങ്കിൽ ഓടാൻ കഴിയാതെ കിടക്കുന്ന ഒരു വാഹനത്തെ പോലെയാണ് ഈ പേഴ്സന്റെ അവസ്ഥ ഇപ്പോൾ. അതുകൊണ്ട് ഈ വ്യക്തി എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ഒറ്റയ്ക്കാണ് ഈ വ്യക്തിയുടെ കൂടെ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ജീവിതം. അതിലേക്ക് ഒരു കൂട്ട് വേണമെങ്കിൽ നിങ്ങൾ തന്നെ വന്നേ പറ്റൂ. എന്ത് തന്നെയായാലും പുതിയൊരു തുടക്കത്തിന് വേണ്ടി തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാനും ചിന്തിക്കുവാനും താല്പര്യപ്പെടുന്നത്. പുതിയ തുടക്കം എന്ന് പറഞ്ഞ് ഒരുപക്ഷെ ഈ വ്യക്തി ഒരുപാട് മെസ്സേജ് നിങ്ങൾക്ക് അയക്കുന്നുണ്ടാകാം, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ എന്തുകൊണ്ടോ നേരിട്ട് വരാനുള്ള ധൈര്യം നമുക്കിവിടെ കാണുവാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടോ സത്യസന്ധമായ ഒരു ഒരു സ്നേഹം തന്നെയാണ് ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു പക്ഷേ കലാലയ ജീവിതത്തിലൊക്കെ കുറച്ച് മുന്നിട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. നന്നായി സംഗീതം, നൃത്തം അല്ലെങ്കിൽ വാദ്യോപകരണങ്ങൾ ഇവയെല്ലാം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരിക്കാം. അതുകൊണ്ട് ഈ വ്യക്തി പാട്ടുപാടുമ്പോഴാണെങ്കിലും നൃത്തം വെക്കുമ്പോഴാണെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഓരോ നിമിഷവും മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാറ്റം ഈ വ്യക്തിയുടെ മനസ്സിനെ ചുട്ടുപൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എങ്കിൽ പോലും അവയെല്ലാം അല്പനേരത്തേക്ക് മറന്നുകൊണ്ട് ഈ വ്യക്തിയുടെ കലാലയ ജീവിതവുമൊക്കെയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ വ്യക്തി നൃത്തം ചെയ്യുകയാണെങ്കിലും സംഗീതം ആലപിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസത്താലാണ് ഈ വ്യക്തി ഇതെല്ലാം ചെയ്യുന്നത്. ജീവിതത്തിന്റെ ഓരോ പടികൾ കടക്കുമ്പോഴും നിങ്ങളിലേക്കാണ് ഈ പേഴ്സന്റെ നോട്ടം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർ വാട്സപ്പിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായ അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.